നമസ്കാരം, സാക്ഷി ടിവിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ചടയമംഗലം ഗ്രാമപഞ്ചായത്തിലെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ആദ്യത്തെ സ്ഥാനാർത്ഥി പോരേടം തെരുവിൻ ഭാഗം സ്ഥാനാർത്ഥി ശ്രീ വിനോദ് കുമാർ സ്ഥാനാർത്ഥി നാമനിർദ്ദേശ പത്രിക നൽകുന്നതിന്റെ തത്സമയം.
ആദ്യത്തെ പത്രികയാണ്. സർവീസിലെ ആദ്യത്തെ എ ആർ ആദ്യത്തെ എ ആർ.
അപ്പൊ ആദ്യത്തെ പത്രികയും വാങ്ങിക്കോ.
ശരി, അപ്പൊ
വിളിക്കാനാണ് തുടങ്ങിയത്.
ചെറിയ എന്തെങ്കിലും
ഇടതുമുന്നണി സ്ഥാനാർത്ഥി തെരുവും വാർഡിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് വിനോദ് കുമാർ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്ന തത്സമയ ദൃശ്യമാണ് പ്രേക്ഷകർ കാണുന്നത്.
ഇങ്ങനെ കൊടുത്താൽ
കൃത്യമായിട്ട് നോക്കിയാൽ
അവനാണ്
ചടയമംഗലം ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ചടയമംഗലം ഗ്രാമപഞ്ചായത്തിലെ തെരുവിൻ ഭാഗം ഒന്നാം വാർഡിലെ ആദ്യത്തെ സ്ഥാനാർത്ഥി Shri Vinod Kumar L D F ഇന്ന് പഞ്ചായത്ത് സെക്രട്ടറി മുമ്പാകെ നാമനിർദ്ദേശിക പത്രിക നൽകി കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് സാക്ഷിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ തത്സമയം എത്തിക്കുന്നത്. ഈ നാമനിർദ്ദേശ പത്രികയുടെ സമർപ്പിക്കുന്നതിൻ്റെ ഭാഗമായി സി പി എമ്മിൻ്റെ Chadayamangalam local committee secretary Shri Jayakumar, D Santhosh, C P I മുതിർന്ന നേതാവ് എം മുസ്തഫ,
Poredam local committee secretary Shri A G Ramanan, advocate Shine Kumar, മുൻ panchayat vice president A Raju, C P ഐയുടെ Poredam L C member L C secretary Shri Padmakumar തുടങ്ങിയ നേതൃ നേതാക്കൾ അദ്ദേഹത്തോടൊപ്പം ഈ സമയത്ത് സന്നിഹിതരായിരുന്നു.
കാണണോ?
സെക്കൻഡ് അടുത്ത് പറഞ്ഞാൽ മതി, ഞാൻ ചെയ്യേണ്ടി എന്ന് പറഞ്ഞാൽ മതി.
ഇരുപത് ഇരുപത് അറുപത് ചടയമംഗലം ഗ്രാമപഞ്ചായത്തിലെ തെരുവിൻ ഭാഗം ഒന്നാം നമ്പർ നിയോജക മണ്ഡലത്തിൽ നിന്ന് ഒരംഗമാകാൻ തെരഞ്ഞെടുപ്പ് മത്സരിക്കുന്ന വിനോദ് കുമാർ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ഭയാശങ്ക കൂടാതെയും മമത വിദ്വേഷമോ കൂടാതെയും എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധി വിശ്വസ്തയോടുകൂടി എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ.
ഇനി.
ഫോട്ടോ നമുക്ക് ഒട്ടിക്കാന്ന്.
ചടയമംഗലം ഗ്രാമപഞ്ചായത്തിലെ തെരുവിൻ ഭാഗം ഒന്നാം വാർഡ് സ്ഥാനാർത്ഥി, എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി ശ്രീ വിനോദ് കുമാർ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരിക്കുന്നു. അതിന്റെ തത്സമയമാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് Saakshi T V തത്സമയത്തിന്റെ മുതിർന്ന നേതാക്കളടക്കം പാർട്ടിയുടെ പോരെ പോരിടത്തെയും ചടയമംഗലത്തെ എൽ സി സെക്രട്ടറിമാർ, സി പി ഐയുടെ എൽ സി സെക്രട്ടറിമാർ, പാർട്ടിയുടെ വിവിധ തലങ്ങളിൽ പ്രവർത്തിക്കുന്ന നേതൃത്വമടക്കം ഇവിടെ ചടയമംഗലത്ത് എത്തി. ചടയമംഗലത്ത് പഞ്ചായത്ത് ഓഫീസിലെത്തി പഞ്ചായത്ത് സെക്രട്ടറിക്ക് മുമ്പാകെ, അതേ വരണാധികാരി മുമ്പാകെ അദ്ദേഹം നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹം നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിൻ്റെ തത്സമയമാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ എത്തിച്ചത്. ഈ തത്സമയവും ഇവിടെ പൂർണ്ണമാവുകയാണ്. നന്ദി, നമസ്കാരം. നിങ്ങൾക്കേവർക്കും ശുഭദിനം. മറ്റൊരു തത്സമയമായി ഞങ്ങൾ നിങ്ങൾക്കൊപ്പം വീണ്ടും കാണും. തിരഞ്ഞെടുപ്പ് വാർത്തകളും വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ ഈ തത്സമയം പൂർണ്ണമാക്കുന്നു. നന്ദി, നമസ്കാരം.
ആ ആ അതെ അതെ, അറിയാം അറിയാം.
അത്രയും ചിലവാകൂലേ?
ഇരുപത്തയ്യായിരം രൂപ വരെ അറിയാം.